Hello, welcome to Ethanz love shore.
Kuravilangad,
ഇന്ന് ഞങ്ങൾ എവിടെ പോകും?
Caritas,
ബീച്ചിൽ പോവാണ്. അപ്പം ഞങ്ങൾ varkala ബീച്ചിലാണ് പോകുന്നത്. ഞങ്ങളൊരു ചെറിയൊരു ട്രിപ്പ്, ഒരു 4 ഡേയ്സ് ട്രിപ്പിന് പോവാണ്.
Kottayam, Thiruvalla, Chengannur.
അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഇതിൻ്റെ ചെക്ക് ഇൻ ടൈം ഉള്ളത്. 2 തൊട്ട് പിറ്റേ ദിവസം രാവിലെ 11 മണിക്കാണ് ഇതിൻ്റെ ചെക്ക് ഔട്ട് ടൈം. അപ്പം നമ്മൾ ഏകദേശം 1:30-ക്കാണ് ഇവിടെ എത്തുന്നത്. ഇത് എലിക്സിർ എന്ന് പറയുന്ന ഒരു റിസോർട്ടാണ്. എലിക്സിർ എന്നാണ് ഈ റിസോർട്ടിൻ്റെ പേര്. ഇതിന് ഒരുപാട് പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. പിന്നെ ഒരു പ്രകൃതി മനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ എല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ റിസോർട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ഏത് റൂം നമ്മൾ എടുത്താലും അതിൻ്റെ ബാൽക്കണിയിൽ നമുക്ക് സീ വ്യൂ ആണ് ഉള്ളത്. അപ്പം അത്രയും മനോഹരമായ വ്യൂ ഉള്ള ഒരു ഹോട്ടലാണ്, ഒരു റിസോർട്ടാണ് ഇത്. അപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു സ്പാ ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ കാണാൻ പറ്റും. വളരെ വിശാലമായ ഒരു സ്വിമ്മിംഗ് പൂളാണ്. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ റൂമിലേക്കാണ് ഇപ്പോൾ കയറി പോകുന്നത്. ഇവിടുത്തെ റൂമുകളെല്ലാം ഒരേ ഡയറക്ഷനിലാണ് ഉള്ളത്. അപ്പം അതായത് സീ ഉള്ള ഡയറക്ഷനിലേക്ക് തന്നെയാണ് ഇവിടുത്തെ റൂമുകളെല്ലാം ഉള്ളത്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ നമുക്ക് നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് കാണുന്ന നമ്മുടെ വ്യൂ ആണ്. ഇതെല്ലാം ഇവർ സെറ്റ് ചെയ്തേക്കുന്ന ഇവരുടെ ഗാർഡനും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾക്ക് റൂമിൻ്റെ കീ കിട്ടി. അപ്പം ഇതാണ് നമ്മുടെ റൂം. നമ്മൾ സാധാരണ ഒരു ഹോട്ടലിൽ കാണുന്ന ഒരു റൂം ഇൻറ്റീരിയർ അല്ല ഇവിടുത്തെ റൂമിനുള്ളത്. നമുക്ക് ഇത് ബെഡ് ഉണ്ട്, പിന്നെ ഫ്രണ്ടിലൊരു സെറ്റിയുണ്ട്, പിന്നെ TV, പിന്നെ അതുപോലെ നമുക്ക് ചായയും കാപ്പി ഒക്കെ വെച്ച് കുടിക്കാനായിട്ട് ഉള്ള സാധനങ്ങളുണ്ട്, കെറ്റിലുണ്ട്. പിന്നെ ഇതാണ് ബാൽക്കണി. ഇവിടെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ സീ വ്യൂ ആണ് നമുക്കുള്ളത്. ആ കാണുന്നത് വിശാലമായ കടലാണ്, varkala ബീച്ചാണ്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ റൂം. ഞങ്ങൾ ഒരുപാട് റിസോർട്ടിൽ താമസിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊരു ഇൻറ്റീരിയർ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഇതാണ് ഇവിടുത്തെ ബാത്റൂം. ബാത്റൂമിൽ എല്ലാ പോലെ തന്നെ നമ്മുടെ ഡ്രയർ ഉണ്ട്, പിന്നെ ഷാംപൂ, ബോഡി വാഷ്, അങ്ങനെ ബോഡി ലോഷനൊക്കെ ഉണ്ട്. പിന്നെ സെപ്പറേറ്റ് ഇതുപോലെ തന്നെ നമുക്ക് ഷവർ, ബാത്റൂം സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടു ഇവിടുത്തെ ഒരു വെറൈറ്റി ആയിട്ട്, അതായത് സ്ഥിരം കാണുന്ന രീതിയിലല്ലാതെ ഭയങ്കര വെറൈറ്റി ആയിട്ടാണ് ഉള്ളത് ഇതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളും. പിന്നെ ഇതാണ് ഇവിടുത്തെ നമുക്ക് കോഫി, ടീ എല്ലാം ഉണ്ട്. പിന്നെ ഒരു മെനു കാർഡുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് അവരുടെ നമ്പറുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങളെല്ലാം നമുക്ക് വിളിച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ റൂമിലേക്ക് കൊണ്ടുവരുമ്പോൾ എക്സ്ട്രാ ചാർജ് ഉണ്ട്. പിന്നെ റൂമിൽ AC fan എല്ലാം കാര്യങ്ങളും ഉണ്ട്. ഇനി നമ്മൾ ലഞ്ച് ടൈമാണ്. അപ്പം നമ്മൾ ഓൾറെഡി റൂമിലേക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ റൂമിലേക്ക് ഇവർ എക്സ്ട്രാ പേയ്മെൻ്റാണ് വാങ്ങിക്കുന്നത്, നമ്മൾ റൂമിൽ ഇവർ കൊണ്ടുപോയി ഫുഡ് തരുമ്പം. പക്ഷെ നമുക്ക് ഇവിടെ വന്ന് നമുക്ക് മെനു നോക്കി നല്ല കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കഴിക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു കൂടാരം പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഞങ്ങൾ ഒരു veg fried rice, mixed fried rice, പിന്നെ അതുപോലെ കാശ്മീരി പുലാവ്, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഈവനിങ്ങിൽ ഞങ്ങൾ ഫ്രഞ്ച് ഫ്രൈസും പിന്നെ അതുപോലെ ഒനിയൻ പക്കോടയാണ് ഓർഡർ ചെയ്ത് കഴിച്ചു. വൈകുന്നേരം കുറച്ച് വെയിലൊക്കെ ആറിയ സമയത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നമുക്ക് കടൽ കാണാനായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഈ എലിക്സിറിൽ നിന്ന് തന്നെ നമുക്കൊരു ബീച്ചിലേക്കുള്ളൊരു വ്യൂ വഴിയുണ്ട്. അപ്പം നമ്മൾ ആ വഴിയാണ് പോവാനായിട്ട് നിൽക്കുന്നത്. അപ്പം അതിനു മുമ്പായിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ഇതിൻ്റെ ഈ ഹോട്ടലിന് ചുറ്റുമുള്ളത് എന്ന് പറയുന്നത് നമുക്ക് മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ടതാണ്. അത്രയ്ക്കും ഭംഗിയാണ് അവിടെ നിന്ന് നോക്കുമ്പോൾ. അപ്പോൾ ഇവിടെ തന്നെ ഇവരൊരു വേ ടു ബീച്ച് എന്ന് പറഞ്ഞിട്ടൊരു ആരോ മാർക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വഴി ഇറങ്ങിയാൽ നമുക്ക് ബീച്ചിലെത്താം. ബീച്ചിൽ നമുക്ക് ഭയങ്കര സേഫ് ആയിട്ടുള്ള ബീച്ചാണെന്നാണ് ഇവിടുന്ന് അവർ പറഞ്ഞത്. നമുക്ക് കുട്ടികളെ കൊണ്ടൊക്കെ ഇറങ്ങാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിച്ചു. ഒരു ചെറിയൊരു ഗുഹ പോലെയൊക്കെ തോന്നി. അപ്പോൾ നമ്മൾ അവരതിന് വേണ്ടിയിട്ട് തന്നെ സെപ്പറേറ്റ് ഒരു വഴി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വഴി കൂടിയാണ് ഇപ്പം ആ ബീച്ചിലേക്ക് പോകുന്നത്. അപ്പോൾ അവർ സ്റ്റെപ്പുകളൊക്കെ കെട്ടിയിട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം. അപ്പം ആ രീതിയിൽ കുട്ടീനെയും കൊണ്ട് പോകുമ്പോൾ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ ആ രീതിയിൽ തന്നെ നമ്മൾ ആ ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന വഴിക്കൊക്കെ ആണെങ്കിലും നല്ല നിറച്ച് നമുക്ക് നല്ല കാറ്റൊക്കെ ഫീൽ ചെയ്യും. കാരണം ആ ചൂടൊന്നും അറിയുന്നില്ല. കാരണം ഇപ്പം നാട്ടിൽ നല്ല ചൂടായിരുന്നല്ലോ. അപ്പം നമുക്ക് ആ ചൂടൊന്നും അറിയുന്നില്ല. നമ്മൾ ആ ഒരു ഇതിൽ സ്റ്റെപ്പൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിന് ആവശ്യത്തിന് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ചിങ്ങോട്ട് കുത്തനെ ഒരു ഇറക്കമാണ്. അപ്പോൾ ആ ഇറക്കം മൊത്തം സ്റ്റെപ്പാണ്. അപ്പോൾ ആ വഴിയാണ് നമ്മൾ പോകുന്നത്.
അങ്ങനെ അവസാനം ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ദാ ഇവിടെ ബീച്ചിലെത്തിയിരിക്കുകയാണ്. കുറച്ച് പാടാണ് അവിടുന്ന് നടന്ന് വരാൻ, എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലത്തേക്കാണല്ലോ എന്ന് ഓർത്തിട്ട് ഭയങ്കര സന്തോഷം. ബീച്ചിൽ ആദ്യം ഇറങ്ങിയപ്പോൾ കുഞ്ഞിന് നല്ല പേടിയാണെങ്കിലും പിന്നെ അവൻ ആ വെള്ളത്തിൽ നിന്ന് കയറിയിട്ടില്ല. പിന്നെ ഭയങ്കര സേഫായിട്ട് നമുക്കിവിടെ നിൽക്കാം. ഒത്തിരി തിരമാല അങ്ങനെയുള്ളൊരിത് ഉണ്ടായിരുന്നില്ല. അവൻ ശരിക്കും എൻജോയ് ചെയ്തു, കൂടെ ഞങ്ങളും. പിന്നെ ഇവിടെ വിദേശികൾ ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ ഈ ബീച്ചിലേക്ക് വരുന്നത്. പിന്നെ ഇവിടെ ഈ ഒരു റിസോർട്ട് മാത്രമല്ല, ഇതിന് ചുറ്റോടും ചുറ്റും ഒരുപാട് റിസോർട്ടുകളുണ്ട്. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്ന് സ്വിമ്മിംഗ് പൂളിൽ കുഞ്ഞിനെ ഇറക്കിയതാണ്. അത് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂള് രണ്ട് തരത്തിലുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ചെറിയ കുറച്ച് വെള്ളത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു പൂളുണ്ട്. പിന്നെ വലിയവർക്ക് വേണ്ടിയിട്ട് അവിടുത്തെ അതിനോട് തന്നെ ചേർന്നിട്ട് ഒരു വലിയ പൂളും ഉണ്ട്. അപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ എൻജോയ് ചെയ്യാവുന്ന രീതിയിലാണ് ഇവർ ഈ റിസോർട്ടിലെ എല്ലാ ആക്ടിവിറ്റീസും ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് ഈ റിസോർട്ടിൻ്റെ നൈറ്റ് വ്യൂ. ഒന്നും പറയാനില്ല, കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം, അത്ര രസമാണ് നൈറ്റ് വ്യൂ. നമുക്ക് ഇവിടെ ഇരുന്ന് നല്ല കാറ്റൊക്കെ കൊണ്ട് ഫുഡ് കഴിക്കാം. ഞങ്ങൾ ഇവിടെ ഇരുന്നാണ് ഫുഡ് കഴിച്ചത്. നമുക്ക് സെപ്പറേറ്റ് ഇതുപോലെ ഒരു കൂടാരമൊക്കെ കെട്ടി അവർ നല്ല രീതിയിൽ തന്നെ ഇത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ താമസിക്കുന്ന ഗസ്റ്റുകളെല്ലാം ഇതുപോലെ ഇവിടെ വന്നിരുന്നാണ് രാത്രിയിൽ ഫുഡ് കഴിക്കുന്നത്. നമുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരവിടെ നമ്മളിരിക്കുന്നിടത്ത് കൊണ്ടുതരും. രാവിലെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ റിസോർട്ടിലെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ എല്ലാം ഞാൻ എക്സ്പ്ലോർ ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ. ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.